ഇപ്പം നിങ്ങൾ ഈ കേട്ട മണിമണി ശബ്ദമുണ്ടല്ലോ, അത് ഐസ്ക്രീംകാരൻ വന്നൊന്നുമല്ല, ഞങ്ങളുടെ കുടുവിനൊരു പുതിയ മണി കഴുത്തേലിടാൻ മേടിച്ചു കൊടുത്തു. അത് കിട്ടിയപ്പോൾ തൊട്ട് അതെങ്ങനെ കിലുക്കി കിലുക്കി സൗണ്ട് കേൾപ്പിക്കാമെന്നുള്ളതിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ കുടു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 4 മണിയായപ്പം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഏത്തക്കയൊക്കെ അവിടെ ഇരുന്നപ്പം ഞങ്ങൾ കുഞ്ഞുണ്ടല്ലോ, അപ്പം ഞങ്ങൾ ഏത്തക്കയൊക്കെ പൊരിച്ച് pazhampori എന്ന് പറയും ഞങ്ങൾ, പഴംപൊരിയും ചായയും ഒക്കെ കണ്ടുകൊണ്ട് പുറത്ത് വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. ഭയങ്കര മഴയൊന്നുമല്ല, എന്നാലും അത്യാവശ്യം ഇങ്ങനെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് മുന്നിൽ വന്നിരിക്കുമായിരുന്നു.
ഇവിടെ എല്ലാരും pazhampori ഇല്ല, പുള്ളി ഇതായിട്ട് എല്ലും കടിച്ച്.
മഴയൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിരുന്ന് മഴയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ഒരു വൈകിട്ടൊരു 5 മണിയൊക്കെ ആയപ്പോഴത്തേനാണ് ഈ മഴ വന്നത്. ആദ്യം ഇതുപോലെ ചാറ്റമഴയൊക്കെ ഉള്ളായിരുന്നു, പിന്നെ അങ്ങോട്ട് ഇടിച്ച് കുത്തി മഴയായിരുന്നു.
പെട്ടി കണ്ടോ ധൃതി വെച്ച് തീരാറായോ? എന്നാലും തന്നേക്ക്, ഉള്ളതാ. ഞാൻ ഇല്ലേ?
നല്ല ടേസ്റ്റുള്ള പഴംപൊരിയായിരുന്നു. കാരണം ഒത്തിരി അങ്ങ് പഴുത്തും പോയില്ല, എന്നാൽ തീരെ പച്ചയല്ലാത്തതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അവനെ കണ്ടോ? എനിക്ക് തരാതെ തിന്നുവാണോടാ?
എന്നാടാ ചൂടാവും.
വേണ്ട, അവനിഷ്ടമല്ല.
എടാ കയ്യിലല്ലടാ, ഇത് തിന്നെ.
വേണ്ട, പോടി, നിന്റെ ശാനൊന്നും എനിക്ക് വേണ്ട.
അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പം അമ്മിണിയും വന്നു. അമ്മിണി എന്നാണ് ഈ പൂച്ചക്കുഞ്ഞിൻ്റെ പേര്. ഞങ്ങളുടെ പൂച്ചയല്ല, ഏതോ ഒരു വീട്ടിലെയാണ്, പക്ഷെ അവളിവിടെ സ്ഥിരം. അങ്ങനെ അവക്കും കൊടുത്തു. പിന്നെ ഇവൻ്റെ ഷോ ഓഫാണ്, ആ മണി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കഴുത്തേലൊരു നീല കളറി കണ്ടോ, അത് കാണിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടവൻ. അങ്ങനെ ഞങ്ങൾ ചായയും പഴംപൊരിയും ഒക്കെ കഴിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ള പഴംപൊരിയായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളകത്ത് കയറി. കാരണം ഭയങ്കര മഴയായിരുന്നു, നല്ല ഇടിയായിരുന്നു.
തരുന്നുണ്ടോ നീ? തരുന്നുണ്ടോ? അതാ.
അയ്യോ, അവള് കൈയിട്ട് കിട്ടുന്നുണ്ട്.
എടി, അത് തോണ്ടുന്ന കാണിക്ക.
അത് പോയോ? എന്നാ മതി.
വായ കുടുങ്ങി.